അല്ലാ. ഒരു അപകടത്തിലും നീ പെടുത്തല്ലേ അല്ലാ. ഒരു പ്രകൃതി ദുരന്തത്തിലും നീ പെടുത്തല്ലേ അല്ലാ. ആരുടെയൊക്കെ ശരീര അവയവങ്ങളാണ് മണ്ണിൻ്റെ അടിയിലുള്ളത്, ഇപ്പോഴും തിരിച്ചു കിട്ടാത്തത്? എന്തുമാത്രം വലിയ പ്രതിസന്ധിയാണ്. 250 കഴിഞ്ഞ് 300-ലേക്ക് മരണവിവരങ്ങൾ എത്തുകയാണ്. അല്ലാ അല്ലാ, ഒരു ദുരന്തത്തിൽ 300ഓളം ആളുകൾ മരണപ്പെടുക, അതിലധികം ആളുകൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന് നടക്കിയ വലിയ ദുരന്തമല്ലേ, വലിയ ദുഃഖമല്ലേ? അള്ളാഹുവേ, മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ എല്ലാ മുത്തുമൂമിനീങ്ങൾക്കും മുത്തുമൂമിനാത്തുകൾക്കും നീ സ്വർഗം നൽകണേ അല്ലാ. ശുഹദാക്കളുടെ പ്രതിഫലം നൽകണേ അല്ലാ. ഇപ്പോഴും ആരുടെയും ജനാസകൾ കിട്ടാത്ത എത്രയോ ആളുകൾ, മക്കളുടെ ജനാസ കിട്ടിയില്ല, ഉപ്പാൻ്റെ ജനാസ, ഉമ്മാൻ്റെ ജനാസ, ചിലരുടെ തല പോയിട്ടുണ്ട്, ചിലരുടെ കാല് പോയിട്ടുണ്ട്, ചിലരുടെ കൈ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വല്ലാത്ത വേദനാജനകമായ അവസ്ഥയല്ലേ? കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ വയനാട് ദുരന്തത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അള്ളാഹുവേ, അതിൽ മരണപ്പെട്ടു പോയ സർവ മുത്തുമൂമിനീങ്ങൾക്കും മുത്തുമൂമിനാത്തുകൾക്കും നീ സ്വർഗം നൽകണേ അല്ലാ. എല്ലാ ജനങ്ങൾക്കും നീ ക്ഷമ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, സർവർക്കും നീ കാവലാകണേ അല്ലാ. എല്ലാ മലയുടെ അടിവാരങ്ങളിൽ താമസിക്കുന്നവർക്കും അള്ളാഹുവേ നീ കാവല് നൽകണേ റഹ്മാനെ, നീ കാവല് നൽകണേ റഹ്മാനെ, നീ കാവല് നൽകണേ അല്ലാ. ഒരു ദുരന്തത്തിലും നീ പെടുത്തല്ലേ അല്ലാ. ഒരു പ്രകൃതി ദുരന്തത്തിലും നീ പെടുത്തല്ലേ അല്ലാ. ഒരു ബലാ മുസീബത്തുകളിലും നീ ഒരാളെയും പെടുത്തല്ലേ റബ്ബേ. ഒരു ഉമ്മ പറയുന്ന വർത്തമാനം കേട്ടു. രാത്രി 1:30 മണിയായ സമയത്ത് പെട്ടെന്ന് ഞാനിങ്ങനെ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നതാണ് എനിക്ക് കാണുന്നത്. എൻ്റെ തലയുടെ മുകളിലേക്ക് മണ്ണുകൾ വന്ന് വീഴുന്നു. ഞാൻ എൻ്റെ ചെറിയ പിഞ്ചുമോനെ എൻ്റെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മകനെ ആ ശബ്ദം കേട്ടപ്പോ ഞാൻ വീണ്ടും എൻ്റെ ശരീരത്തോട് അടുപ്പിച്ച് പിടിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നത് ഞാൻ വെള്ളത്തിലാണ്. ഒരുപാട് സമയം എൻ്റെ മകനെ ഞാൻ ചേർത്ത് പിടിച്ചു നിന്നു. പക്ഷേ പിന്നീട് കുറേ സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ മകനെ എന്നെ പിടുത്തം വിട്ടുപോയി. ഞാനൊരു കമ്പിയിൽ പിടിച്ച് എങ്ങനെയോ അത്ഭുതകരമായി ഞാൻ മുകളിലേക്ക് നടന്നു വന്നത് എനിക്കോർമ്മയുണ്ട്. ഞാനിപ്പോൾ അറിയുമ്പോൾ എൻ്റെ ആ പൊന്നുമോന് മരണപ്പെട്ടിട്ടുണ്ട്, ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്. ആ സഹോദരിയുടെ വേദന എത്ര വലിയ വേദനയാ.
ആ നാട്ടിലെ പള്ളിയിലെ ഉസ്താദ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് ഉസ്താദുമാരുടെ കുടുംബങ്ങൾ വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടുണ്ട്. യാ അല്ലാ, എത്ര വലിയ ദുരന്തമാണ്. എല്ലാവർക്കും നീ പൊറുത്തു കൊടുക്കണേ റഹ്മാനെ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ റഹ്മാനെ. അവർക്ക് നീ സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകണേ അല്ലാ. ശുഹദാക്കളുടെ ലിസ്റ്റിൽ ആ പാവങ്ങളെ മരണപ്പെട്ടു പോയ എല്ലാ മുത്തുമൂമിനീങ്ങളുടെയും മുത്തുമൂമിനാത്തുകളെയും നീ പെടുത്തണേ അല്ലാ. ആ വലിയ ദുരന്തത്തിൽ മദനീയം കുടുംബത്തിനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ കബൂല് ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ റഹ്മാനെ, ആരോഗ്യം നൽകണേ അല്ലാ. മഹാനായ ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങളെ ഈമാനെ നീ സലാമത്തിലാക്കണേ അല്ലാ.